ഹലോ my guys, ഇന്ന് ഞാൻ വീണ്ടും അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത് ഗൈസ്. നമ്മുടെ തങ്ങളുപ്പാരെ പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. തങ്ങളിപ്പ നമ്മുടെ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഇട്ടു. താത്തമാരെ, നിങ്ങളെ ബർക്കത്തെല്ലാം കൂടെ എനിക്ക് കിട്ടുമോന്ന് എനിക്കറിയില്ല. തങ്ങളിപ്പ എന്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഇട്ടു അത്രേ. നമ്മൾ കമന്റ് ഒന്ന് വായിച്ചു നോക്കിയാലോ? പിന്നല്ല, തങ്ങളുപ്പാരെ കമന്റ് അടിപൊളിയാണ്. തങ്ങളാണെങ്കിൽ ഇങ്ങനത്തെ കമന്റ് ഒന്നും വിടൂലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുപോലെ തള്ളനല്ല, നാറ്റക്കോയ. ഓക്കെ, തങ്ങളല്ല, ഇതൊരു നാറ്റക്കോയാണ്. ഓക്കെ, നാറ്റക്കോയുടെ കമന്റ് നമുക്ക് വായിക്കാം. ഇവിടെ വെച്ചേക്കാം, നിങ്ങൾ വേണേ വായിച്ചോ. ഇവന്റെ വാപ്പ വിചാരിച്ചാ നടക്കൂല, എന്നിട്ടൊരു ആക്കിയുള്ള കിനി. എന്തിനാണോ ഇങ്ങനെ കിണിക്കുന്നേ നാറ്റക്കോയെ? അപ്പോൾ ഇതുപോലെയുള്ള നാറ്റക്കോയമാർക്ക് ഞാൻ കൊടുത്ത റിപ്ലൈ എന്ന് വെച്ചാ, ഹായ് നാറ്റക്കോയെ, സുഖമല്ലേ എന്നാണ് ഞാൻ ചോദിച്ചേക്കുന്നത്. അത് തെറ്റൊന്നുമില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് നാറ്റക്കോയ്ക്ക് അത് ഇഷ്ടമായി എന്ന് തോന്നുന്നു. അതാണ് ഒന്നാമത്തെ കമന്റ്. അത് കഴിഞ്ഞിട്ട് നാറ്റക്കോയ വീണ്ടും ഒരു കമന്റ് ആ ഒരു വീഡിയോ തന്നെ വന്നിട്ടിട്ടുണ്ട്. കാണാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല, ഇനി ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല. ഒരു പൊട്ടൻ തങ്ങളെ തകർക്കാൻ വന്നിരിക്കുന്നു. ഞാനെനിക്ക് ആരെയും തകർക്കണമെന്ന് ഒരു താല്പര്യമില്ല ഗൈസ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, തങ്ങളുപ്പ എന്ന് പറയുന്ന ഒരു തങ്ങളാണെങ്കിൽ ഒരിക്കലും ഞാൻ ഇങ്ങനെ വിമർശിക്കൂല. ഒരു തങ്ങന്മാരെ ഞാൻ വിമർശിക്കുന്നില്ല. ഈ സോഷ്യൽ മീഡിയയിലുള്ള നാറ്റക്കോയ തങ്ങളെ അല്ലാതെ ഞാൻ വേറെ ഏതെങ്കിലും ഒരു തങ്ങളെ ഇവിടെ വിമർശിച്ചിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഗൈസ്, നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇതുപോലെയുള്ള തങ്ങന്മാരെ വാരി തൂങ്ങി നടന്നിട്ട് ഒരു കാര്യമില്ല ഗൈസ്. നിങ്ങൾ വല്ല കഷ്ടപ്പെട്ടുണ്ടാക്കിയാൽ നിങ്ങൾക്കുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാം കൂടെ അറിഞ്ഞുകൊണ്ട് പോകും ഗൈസ്. അതുപോലെ തന്നെ കുറെ താത്തമാരിറങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, അന്തം വിട്ട മതവിശ്വാസികളും അന്ധമതവിശ്വാസികളും അതുപോലെ തന്നെ നാറ്റക്കോയ എന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവം എന്ന് പറഞ്ഞ് കറങ്ങി നടക്കുന്ന കുറെ ടീംസ് ഉണ്ട്. എവളുമാരൊക്കെ തങ്ങളപ്പാ തങ്ങളപ്പാ എന്ന് പറഞ്ഞാൽ നടക്കുന്നത്. എവളൊക്കെ ഒന്ന് വാപ്പമാരില്ലേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എല്ലാ അവളുമാരും വിളിക്കുന്നത് എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പാന്ന്. എല്ലാ അവളുമാരെ ഉണ്ടാക്കിയത് അവനാണോ നാറ്റക്കോയ? അല്ലല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ വിളിക്കുന്നത്? എനിക്കറിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ബഹുമാനം കൊടുത്ത് സാ അല്ലെങ്കിൽ ഉസ്താദ്, തങ്ങള് അങ്ങനെയൊക്കെ വിളിക്കാം. എൻ്റെ തങ്ങൾ ഉപ്പ, ഉപ്പ എന്ന് വെച്ചാൽ ഉപ്പയുടെ അർത്ഥം എന്താണ്? വാപ്പ എന്നാണ്. എന്ന് വെച്ചാൽ എൻ്റെ പിതാവെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എവളുമാരൊക്കെ പിതാ എവളുമാരൊക്കെ പിതാവ് നാറ്റക്കോയാണോ? നിങ്ങൾ പറയൂ ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്യൂ. അപ്പോൾ എവളുമാർക്കൊന്നും ഒരു വിവരമില്ല, ബോധമില്ല, അന്ധമത വിശ്വാസികളാണ്. എൻ്റെ കമന്റ് ബോക്സ് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാവാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഇതുപോലെ എല്ലാവരും ഓരോ ദിവസങ്ങളിൽ വരുന്നുണ്ട്. ഇയാളെ നമുക്ക് ഒരിക്കലും നിലക്കി നിർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെന്തായാലും ഇതൊന്ന് കാണുക. ഞാൻ എന്തായാലും ആ വീഡിയോ ഇവിടെ വെക്കാം.
ദ ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു തട്ടിപ്പുകാരനെ കുറിച്ച് നിരവധി പ്രേക്ഷകർ ഞങ്ങളെ വിവരം അറിയിക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് കേന്ദ്രീകരിച്ച് ആത്മീയത വിറ്റുകാശാക്കുന്ന, ഇസ്ലാം മതവിശ്വാസികളെ പറ്റിക്കുന്ന വിധത്തിൽ നിരവധി ദുരൂഹമായ ഇടപാടുകൾ നടത്തുന്ന ഒരുവനെ കുറിച്ചാണ് ഞങ്ങൾക്ക് പ്രേക്ഷകർ വിവരം നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചില അന്വേഷണങ്ങൾ നടത്തി. അതിൽ ഈ വ്യക്തി ഒരു ഗജ ഫ്രോഡാണ് എന്ന ആരോപണം ശരിവെക്കുന്ന വിധത്തിൽ പല തെളിവുകളും ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ആ തെളിവുകളും വിവരങ്ങളുമാണ് ഞങ്ങൾ ഇന്നു മുതൽ സംപ്രേഷണം ചെയ്യുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂറെ ഹബീബിന്റെ മുത്തുമണികളെ, നിങ്ങൾക്കൊക്കെ റാഹത്തല്ലേ? അൽഹംദുലില്ലാ. ഒരു കോടി ഉറുപ്പ്യ ഒമ്പത് മാസം ഞാൻ പറഞ്ഞു, ഏഴ് മാസം ശിക്ഷ വിധിച്ചതാ മൂന്ന് കൊല്ലം. വിഷമൊന്നുമില്ല, ജനങ്ങൾ കാണാനും പൈസ തരാനാണ് മത്സരിക്കുന്നത്.
ഹമീദ് എന്ന ആധാർ കാർഡിൽ പേരുള്ള ഇയാൾ സ്വയം വിളിക്കുന്നതും ഒപ്പമുള്ളവരെ കൊണ്ട് വിളിപ്പിക്കുന്നതും ഹക്കീം സയ്യിദ് ഹമീദ് ആറ്റക്കോയ തങ്ങൾ എന്നാണ്. ആറ്റക്കോയ തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹമീദ് ഏതു വിധത്തിലൊക്കെയുള്ള തട്ടിപ്പുകളാണ് നടത്തുന്നത്, ഏതു വിധത്തിലാണ് ധനസമ്പാദനം നടത്തുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു. ഇതിൽ ലഭ്യമായ ചില വിവരങ്ങൾ ഞങ്ങൾ ഇന്ന് പുറത്തുവിടുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളെ, പാവപ്പെട്ട ദരിദ്രരായ അനാഥരായ പാവം പിഞ്ചു കുഞ്ഞുങ്ങളെ വെച്ച് സ്വന്തം കീശയും പള്ളയും വീർപ്പിക്കുന്ന ഒരാളാണ് ആറ്റക്കോയ തങ്ങൾ എന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഞങ്ങളുടെ അന്വേഷണത്തിൽ കിട്ടിയിട്ടുണ്ട്. അതാദ്യം പ്രേക്ഷകർ ഒന്ന് കാണുക.
ഇവരെ വാപ്പ മരിച്ചു, ഖബർ വിശാലാക്കി. നാളെ ഇവരെ കൂടെ നമ്മളെല്ലാം സ്വർഗത്തിൽ കടത്തിട്ട്. ഞാൻ വിഷമം ചോദിച്ചപ്പോ ഓല് പറഞ്ഞു, വലിയ വിഷമമൊന്നുമില്ല, ഇവിടെ നാട്ടുകാരെ സഹായിക്കുന്നു, ഇവിടെ നാട്ടുകാർ വീടൊക്കെ വെച്ചു കൊടുത്തിട്ട് അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. എന്നാൽ നാല് വിഷമങ്ങളുണ്ട്. ഇവർക്ക് മാസം മാസം അയ്യായിരം രൂപ പല നാട്ടിൽ കൊടുക്കുന്നുണ്ട്. ആ നാട്ടുകാർക്ക് അല്ലാഹു ബർക്കത്ത്. ഇൻഷാ അല്ലാഹ് ഈ മക്കളെയും പോലെ ഞാൻ ഏറ്റെടുക്കാം. ഞാൻ പണ്ട് തെറ്റിയ പോലെ മക്കളുണ്ട്. എനിക്ക് കിട്ടുന്ന മുതലൊക്കെ ഇതിന്റെ അവസ്ഥ എന്നെ ആരും കുറ്റപ്പെടുത്തൂല.
നോക്കുക, പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ വേദിയിലേക്ക് വിളിച്ചു വരുത്തി ഇങ്ങനെ അണിനിരത്തി പ്രദർശന വസ്തുക്കളാക്കി നിർത്തിയിട്ട് ഇയാൾ പറയുകയാണ്, ഇവരെ നിങ്ങൾ സഹായിക്കണം, ഇവർക്ക് വേണ്ടി എന്നെ എനിക്ക് പണം നൽകണം, അല്ലെങ്കിൽ എൻ്റെ കയ്യിലേക്ക് പണം ഏൽപ്പിക്കൂ, ഞാൻ ഇവരെ നോക്കിക്കോളാം. അപ്പൊ നമ്മളെന്താ വിചാരിക്കുക, സ്വാഭാവികമായിട്ടും ഇയാൾ ഈ കിട്ടുന്ന പൈസ മുഴുവൻ ഈ കുട്ടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇത്തരം കുട്ടികൾക്ക് വേണ്ടി പൂർണ്ണമായും ചെലവാക്കുന്നു. ഭക്ഷണം കഴിക്കാനും വസ്ത്രം മാറാനും അല്ലെങ്കിൽ വസ്ത്രം വാങ്ങാനും ചെറിയ അത്യാവശ്യം ചില്ലറ കാര്യങ്ങൾക്കുമൊക്കെ ഇയാളെ മറ്റുള്ളവർ സഹായിക്കുന്നു. ആ പണത്തിൽ നിന്ന് ഇയാളെ എടുക്കുന്നു. വലിയ കുഴപ്പമില്ലാത്ത തരത്തിലുള്ള ഒരു ചാരിറ്റിയാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല.
ഇയാളെ കുട്ടികളെയൊക്കെ കാണിച്ച് പിരിക്കുന്ന പൈസ കൊണ്ട് കോടികളുടെ ഭൂമിയും വസ്തുവും ഒക്കെ വാങ്ങിക്കൂട്ടുകയാണ്. അതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഇയാൾ തന്നെ അത് തുറന്ന് സമ്മതിക്കുന്നതിൻ്റെ വീഡിയോ ഒന്ന് കാണുക.
കഴിഞ്ഞ മാ വർഷമൊക്കെ കഴിഞ്ഞ നമ്മൾ കല്യാണം കഴിഞ്ഞപ്പോഴൊക്കെ പൈസ ബാക്കിയുണ്ടായിരുന്നു. എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണിയോട് പറയാണ്, മൂന്നര ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. മൂന്നര ഏക്കർ സ്ഥലം. അപ്പൊ ആ മൂന്നര ഏക്കർ സ്ഥലം നിങ്ങളോട് പറഞ്ഞിട്ടില്ല, പൈസ എടുത്തേക്കാൻ പറ്റില്ല, ചതുരടിച്ചു പോയാലോ. അങ്ങനെ മൂന്നര ഏക്കർ സ്ഥലം നൂറെ ഹബീബിന്റെ മുത്തുമണിക്ക് ഏകദേശം രണ്ട് കോടി ഉറുപ്പ്യ വരും. നൂറെ ഹബീബിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല.
നോക്കുക, ഒരു വെറും ഹമീദ്, ഹക്കീം സയ്യിദ് ഹമീദ് ആറ്റക്കോയ തങ്ങളെന്ന് വിളിപ്പേരുള്ള ഒരാൾ, ഇയാൾ പറയുകയാണ് എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ബാക്കി വന്നിട്ടുണ്ട്, അത് നമ്മൾ വെറുതെ മൂടി വെച്ചിട്ട് അല്ലെങ്കിൽ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ പൈസ ദ്രവിച്ചു പോകുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ സ്ഥലം അങ്ങ് വാങ്ങിയെന്നാണ് പറയുന്ന. കേട്ടാ വിചാരിക്കും ഇയാൾ കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കിയ പൈസയാണ്. ഈ പാവപ്പെട്ട കുട്ടികളെ ഇങ്ങനെ നിരത്തി തെണ്ടി തെണ്ടി വാങ്ങുന്ന പൈസ, ആളുകളോട് ഈ കുട്ടികളെ കാണിച്ച് സഹതാപ തരംഗമുണ്ടാക്കിയിട്ട് ആളുകളുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കുന്ന പൈസ വെച്ചിട്ട് ഇയാൾ കാണിക്കുന്ന എന്താ? സ്ഥലം വാങ്ങുക, അതുപോലെ തന്നെ വസ്തുവകകൾ വാങ്ങുക, ഇങ്ങനെയുള്ള പരിപാടികളാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ആത്മീയതയുടെയും ചാരിറ്റിയുടെയും മറവിലുള്ള തട്ടിപ്പെന്ന് പറയുന്നത്. അതായത് ഒരു സമൂഹത്തിന് നന്മ ചെയ്യാനുള്ള ആളാണെങ്കിൽ അയാൾ കുട്ടികളെ ഒന്നും ഇങ്ങനെ പ്രദർശിപ്പിക്കരുത്, പ്രദർശിപ്പിക്കാൻ പാടില്ല. അത് ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ ലംഘനമാണ്. കുട്ടികളുടെ ക്ഷേമത്തിനായിട്ടുള്ള ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്കൊക്കെ ഇയാൾക്കെതിരെ ഇയാളെക്കുറിച്ച് നിരവധി പരാതികളുണ്ട്. അവരത് അന്വേഷിക്കുന്നുണ്ട് എന്നാണ് ഞങ്ങളുടെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. എന്ന് മാത്രമല്ല, ഇയാൾ കാണിക്കുന്നത് ഈ കുട്ടികളെയൊക്കെ വെച്ച് പിരിക്കുന്ന പൈസ, അത് വെച്ചിട്ട് ആ പൈസ ഉപയോഗിച്ച് സ്വന്തം പേരിൽ സ്ഥലങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ തന്നെ പറയാ, അതായത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പണം കുമിഞ്ഞുകൂടി. ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ഇയാളിലൂടെ സഹായം കിട്ടുമെന്ന് വിചാരിച്ച ആളുകൾ വാരിക്കോരി കൊടുക്കുന്നതൊക്കെ ഇയാൾ സ്വന്തം അണ്ണാക്കിലേക്കും പോക്കറ്റിലേക്കുമാണ് ഇടുന്നത്. അങ്ങനെ വരുമ്പോൾ ഇയാൾക്ക് അഹങ്കാരമുണ്ടാകും, ധാർഷ്ട്യമുണ്ടാകും, എന്തും വിലയ്ക്ക് വാങ്ങാമെന്ന തരത്തിലുള്ള ഒരു മെൻറ്റാലിറ്റി, ഒരു ചിന്താഗതി വരും. അതിൻ്റെ ഭാഗമായിട്ട് ഇയാൾ കൂടുതൽ കൂടുതൽ സ്ഥലം ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്.
എല്ലാ ചെലവും കഴിച്ചിട്ട് ഒരു കോടി ഉറുപ്പ്യ ബാക്കിയുണ്ടായിരുന്നു. എത്ര? എല്ലാ ചെലവും കഴിച്ചിട്ട് ഒരു കോടി. നിങ്ങൾക്കൊക്കെ ഒരു കോടി പറഞ്ഞ പ്രശ്നം സിമ്പിളായിരിക്കും. കാരണം നിങ്ങൾ നൂറ് ഹബീബിന്റെ മുത്തുമണികളാണല്ലോ, നിങ്ങൾക്ക് പൈസക്ക് വിഷമം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടല്ലേ നിങ്ങൾ വാരിക്കോരി തരുന്നത് അല്ലേ? നിങ്ങൾ വാരിക്കോരി തരുന്നത് എന്താ? ഒരു കോടി ഉറുപ്പ്യ. കല്യാണത്തിന്റെ ചെലവോ ഏകദേശം ഒരു പത്തറുപത് ലക്ഷം ഉറുപ്പ്യ വന്നിട്ടുണ്ടാവും.
പക്ഷേ ആദ്യത്തില് നമുക്ക് ആദ്യ പരിപാടി നടത്തലൊക്കെ ഒരു അൻപത് ലക്ഷം റുപ്യ അതും ബാക്കിയുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ആരും എന്നോട് ചോദിക്കുന്നില്ല ഈ പൈസക്ക് എന്താ കാട്ടുന്നത്. ഇപ്പോഴും അത് ആൾക്കാർ ഇന്നും അത് ആൾക്കാരിങ്ങനെ കൊടുന്നു തരുന്നു.
അതുപോലെ മറ്റൊരു ചാനലിൽ കൊടുത്തൊരു അഭിമുഖത്തിൽ ഇയാൾ പറയുന്നത്, പണം ഇങ്ങനെ എനിക്ക് പണം തരാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്, ആ പണം വെച്ചിട്ട് ഞാൻ ഇങ്ങനെ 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 സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടുകയാണെന്നാണ് പറയുന്നത്.
അൽഹംദുലില്ലാ, പിന്നെ ഒരിക്കലും ഒരു വിഷമം ഒരാൾക്ക് വരാൻ പാടില്ല എന്നുള്ളത് ഇതുണ്ട്. ആയിരക്കണക്കിന് വോളണ്ടിയേഴ്സ് ഉണ്ട്, വിഷമമൊന്നുമില്ല. ജനങ്ങൾ കാണാനും പൈസ തരാനാണ് മത്സരിക്കുന്നത്. പൈസ തരാൻ കേരളത്തിലൊരു മത്സരം ഉണ്ടെങ്കിൽ അത് നൂറായി തങ്ങളെ വീട്ടിലായിരിക്കും. വിവാദം വിഷയമല്ല.
മൂന്ന് വർഷം മുമ്പ് ഇയാൾ യുനാനി ഡോക്ടറായും മറ്റുമൊക്കെ സേവനം നടത്തിയിരുന്നു, അസ്മാ ചികിത്സ നടത്തിയിരുന്നു, ഖുറാൻ ചികിത്സ എന്ന പേരിൽ ഒരു ചികിത്സാ സമ്പ്രദായം കൊണ്ടുവന്നിരുന്നു. അപ്പം അന്നൊക്കെ അടിച്ച നോട്ടീസിൽ ഹക്കീം സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ജമലുലൈലി എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ ജമലുലൈലി എന്ന് പറയുന്ന ആ ഒരു പദവി ഇയാൾക്കില്ല എന്ന് ഓൾ കേരള ജമലുലൈലി സദത്ത് അസോസിയേഷൻ എന്ന അസോസിയേഷൻ അവർ നേരത്തെ തന്നെ കണ്ടെത്തുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്താക്കുറിപ്പ് പുറത്തിറക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതായത് പാലക്കാട് ജില്ലയിലെ മേലെ കൊടക്കാട് താമസിക്കുന്ന ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിലും മറ്റും പ്രത്യക്ഷപ്പെടുന്ന വ്യക്തിയെ നേരിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയ അടിസ്ഥാനത്തിൽ അദ്ദേഹം ജമലുലൈലി ഖബീല അല്ലെന്നും ജമലുലൈലി കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലെന്നും അന്വേഷണ സംഘത്തിന് വ്യക്തമായി. ജമലുലൈലി ഖബീലയാണെന്ന് തെളിയിക്കുന്ന യാതൊരു തെളിവുകളും അന്വേഷണ സംഘത്തിന് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രസ്തുത വ്യക്തിക്കും ജമലുലൈലി ആണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് അവരെ നേരിട്ട് ബോധ്യ
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത് എന്താ? നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. സഹോദരൻ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കുന്നുണ്ട്. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. ഏകദേശം രണ്ട് കോടി രൂപയോളം ബാക്കി വന്നു എന്നാണ് പറയുന്നത്. ഏകദേശം അഞ്ച് കോടിയെങ്കിലും വന്നിട്ടുണ്ടാവും. എങ്കിലല്ലേ രണ്ട് കോടിയെങ്കിലും ബാക്കി വന്നു എന്ന് പറയാൻ പറ്റുന്നത്. ഇവിടെ തെളിവുണ്ടോ? ഇവിടെ എല്ലാം തങ്ങളുപ്പയുടെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്. ഇതിനൊക്കെ ഇവിടുത്തെ എന്താ പറയുക, ടാക്സ് ഡിപ്പാർട്ട്മെൻ്റൊക്കെ എവിടെ പോയിരിക്കുന്നു? ഇതൊക്കെ പബ്ലിക്കായിട്ട് പറയുന്നൊരു കാര്യമല്ലേ, രണ്ട് കോടി രൂപ ബാക്കി വന്നു എന്ന്. അപ്പോൾ ഇതിനൊക്കെ തെളിവുണ്ടോ, അല്ലെങ്കിൽ ഇതിനൊക്കെ ടാക്സ് അടയ്ക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ അന്വേഷിക്കണ്ടേ ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ? നമ്മളൊക്കെ ഇത് ശ്രദ്ധിക്കേണ്ട വളരെ അത്യാവശ്യകരമായ കാര്യമാണ്. നാളെ അടുത്തൊരാൾ വരികയാണ് തങ്ങളുപ്പാരെ കൂട്ടുകാരൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, എന്തായാലും അവിടെയും ഫണ്ട് വരും. അതുകൊണ്ട് ഇതിനേക്കാളും മനോഹരമായൊരു വീഡിയോയിൽ നമുക്ക് നാളെ കാണാം. നാളെ ഒരു സ്പെഷ്യൽ വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മുടെ തങ്ങളുപ്പാരെ പുതിയ വിശേഷങ്ങളും അപ്ഡേറ്റുമായി നമുക്ക് കാണാം. പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴികാട്ടി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് അടുത്തൊരു മനോഹരമായ വീഡിയോ കാണാം. Okay, bye.